ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്താണ് വലിയ അപകടത്തിൽ 11 പേരുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. തിക്കിലും തിരക്കിലും പെട്ടാണ് ഈ അപകടമുണ്ടായത്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ IPL കിരീട നേട്ടം, അതിനിടെയുണ്ടായ ആഘോഷം, ആ ആഘോഷത്തിലേക്ക് വന്ന ആൾക്കാരാണ് ഈ അപകടത്തിൽപ്പെട്ടത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് 11 പേരുടെ മരണം സംഭവിച്ചു. 50ഓളം പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ മരിച്ചവരിൽ 6 വയസ്സുള്ള കുട്ടിയുമുണ്ട്, പെൺകുട്ടിയുമുണ്ട് എന്നുള്ള സങ്കടകരമായ വാർത്തയും ഈ മണിക്കൂറിൽ പുറത്തു വരുന്നു. സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ട രീതി, അതിനെതിരെ രൂക്ഷമായ വിമർശനം പൊതു ഇടങ്ങളിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. BJP അതിനെ ആ രീതിയിൽ തന്നെ വിമർശിക്കുകയും ചെയ്യുന്നു. അല്പസമയം മുൻപാണ് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. അത്തരത്തിൽ എന്താണ് ഉണ്ടായതെന്ന് കൃത്യമായി പരിശോധിച്ചു വരികയാണ്. എന്തായാലും 1 ലക്ഷത്തോളം ആൾക്കാർ അവിടെ വന്നു. അവർക്കിടയിലാണ് ഈ അപകടം ഉണ്ടായത്. ആശുപത്രി അധികൃതരുമായി സംസാരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചെന്നറിയാൻ കുറച്ചുകൂടി സമയം വേണമെന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞു. രണ്ടാമത്, വീണ്ടും ഈ BJP അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയ ആരോപണങ്ങൾ അത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഒരു കാര്യം കൂടി ഡി കെ ശിവകുമാർ പറഞ്ഞു. അത് കാറിൽ കയറിയ ശേഷം നടത്തിയ പ്രതികരണമായിരുന്നു മാധ്യമങ്ങളോട്. അപ്പോൾ പറഞ്ഞത്, BJP ആരോപണവുമായി അവിടെ ഉണ്ടാകും, ഞങ്ങളാണ് ഈ സുരക്ഷ ഒരുക്കേണ്ടത്, അത് ഞങ്ങൾ ചെയ്യുകയും ചെയ്യുമെന്ന് പറയുന്നു. പക്ഷേ അങ്ങനെ ഒരു സുരക്ഷ ഒരുക്കാത്തതിൻ്റെ കാരണമായിട്ടാണ് ഈ വലിയ അപകടം അവിടെ ഉണ്ടായതെന്ന കാര്യം എന്തുകൊണ്ട് ഡി കെ ശിവകുമാർ മറന്നു പോകുന്നു എന്നത് മറ്റു ചോദ്യം. ഏറ്റവും പുതിയ വിവരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, BJP സംസ്ഥാന പ്രസിഡന്റ് BY Vijayendra അവിടെ ആശുപത്രിയിൽ എത്തി അവിടെ പരിക്കേറ്റവരെ കാണുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. അവിടെ B&LC ഹോസ്പിറ്റലിലാണ് ഈ ഒരുപാട് പേർ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. അവിടെ എത്തി പരിക്കേറ്റ് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട് കർണാടക BJP സംസ്ഥാന അധ്യക്ഷൻ. അവിടെ സംസ്ഥാന സർക്കാരിന് വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. ഒപ്പം തന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും സർക്കാരിനാണ് ഈ അപകടത്തിൻ്റെ എന്നുകൂടിയാണ് ഇപ്പോൾ BJP സംസ്ഥാന ഘടകം ഉയർത്തിയിരിക്കുന്ന വിമർശനം. മുഹമ്മദ് റഹീസും അനിൽ വാസുദേവും തുടരുന്നുണ്ട്. അനിൽ, ഇപ്പോൾ സംസ്ഥാന സർക്കാരുണ്ടായ വീഴ്ച അത് വലിയ വലിയ വീഴ്ചയാണ്. 11 പേരുടെ മരണം ഇപ്പോൾ പോലും അതിനുശേഷം നടത്തിയ പ്രതികരണത്തിൽ പോലും ഒരു 10 മിനിറ്റിനകം ഈ പരിപാടി അവസാനിപ്പിക്കാൻ നിർദ്ദേശം നൽകി എന്നൊക്കെ വളരെ ലാഘവത്തോടെ പറയുകയാണ്. കാരണം അകത്ത് വലിയ ആഘോഷം നടക്കുമ്പോൾ പുറത്തുണ്ടായ ഈ വലിയ ദുരന്തം, അതിൻ്റെ ആഘാതം, അതിൻ്റെ ഗൗരവം അത് അതേ അർത്ഥത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ടോ അവിടുത്തെ സർക്കാർ എന്ന് സംശയിച്ചു പോകുന്ന തരത്തിലുള്ള പ്രതികരണമായിരുന്നു അത്.
തീർച്ചയായും ആ പ്രതികരണങ്ങളിൽ വരുമ്പോൾ കൂടുതൽ ദേഷ്യം വരുന്ന പ്രതികരണങ്ങൾ തന്നെയാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഡി കെ ശിവകുമാറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. ആദ്യ ബൈറ്റ്, അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം വന്ന് തന്നെ മത്സരത്തെക്കുറിച്ചുള്ളതായിരുന്നു. അതായത് വലിയൊരു ദുരന്തം ഉണ്ടായ ആ ഘട്ടത്തിൽ വന്നതുപോലും അങ്ങനെയാണ്. രണ്ടാം ഘട്ടത്തിലാണ് അദ്ദേഹം വന്ന് സംസാരിച്ചപ്പോൾ അതിലൊരു വീഴ്ചയുണ്ടായി എന്ന തരത്തിലൊക്കെ തന്നെ പറയുക പോലും ഉണ്ടായിരുന്നു. അപ്പോഴും പരിപാടി 10 മിനിറ്റിനകം ഞങ്ങൾ നിർത്തി എന്നുള്ളത്, ഈ 10 മിനിറ്റിനകം നിർത്തി എന്നതിന് പറയുന്നതിന് മുമ്പെയാണ്, ഈ സ്റ്റേഡിയത്തിലേക്ക് താരങ്ങൾ എത്തുന്നതിന് മുമ്പെയാണ് ഈ വലിയ തിക്കും തിരക്കും ഉണ്ടായതും ആളുകൾക്കൊക്കെ തന്നെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യവും ഉണ്ടായത്. അവിടെ നിന്നാണ്, അതായത് ഒരു 6 വയസ്സുള്ള കുട്ടിയടക്കം മരിച്ച് ആ നിൽക്കുന്ന സമയത്താണ് ഈ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചതും താരങ്ങളെയും ഒക്കെ തന്നെ എത്തിച്ചതും. മാത്രമല്ല, ഡി കെ ശിവകുമാർ നേരിട്ട് ഈ സ്റ്റേഡിയത്തിലെത്തി ഈ പരിപാടിയിൽ പങ്കെടുത്തു. 10 മിനിറ്റ് അല്ല ഈ പരിപാടി നടന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. കാരണം ഈ താരങ്ങളൊക്കെ തന്നെ സ്റ്റേഡിയത്തിലെത്തി ധാരാളം സമയം അവിടെ ചെലവഴിച്ചു. ഓരോ താരങ്ങളും ട്രോഫി ലിഫ്റ്റ് ചെയ്തു, ഈ സ്റ്റേഡിയത്തിന് വലം വെച്ചു. ഒടുവിൽ എനിക്ക് തോന്നുന്നത് IPL chairman Arun ധുമാലിൻ്റെ കോൾ വന്നതിന് ശേഷം മാത്രമാണ് ഈ പരിപാടി നിർത്തി താരങ്ങളൊക്കെ തന്നെ പോയത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ രീതിയിൽ ആളുകൾ വന്നിട്ടുണ്ട്. പ്രജിൻ സൂചിപ്പിച്ച പോലെ തന്നെ കർണാടക BJP വലിയ വിമർശനമാണ് ഉന്നയിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയാണ്, സർക്കാരാണ് ഈ വലിയ ദുരന്തത്തിൻ്റെ ഉത്തരവാദി, ഇക്കാര്യത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ കർണാടക BJP അധ്യക്ഷൻ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ വലിയ ഒരു അന്വേഷണം ആവശ്യമാണ്. അല്ലെങ്കിൽ എന്താണ് പ്രശ്നങ്ങൾ എന്നതിനെക്കുറിച്ച് സർക്കാർ ഇപ്പോൾ പറയുന്നില്ല. ഒപ്പം തന്നെ ഈ BJPക്കുള്ള മറുപടിയായി ഡി കെ ശിവകുമാർ പറയുന്നത് നമ്മൾ കേട്ടതാണ്. അതായത് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതാണ് അവരുടെ പണി, ഞങ്ങൾക്ക് ആളുകളെ സംരക്ഷിക്കേണ്ടതുണ്ട്, ഞാനിപ്പോൾ നേരെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ് എന്ന തരത്തിലാണ് ഡി കെ ശിവകുമാർ ഈ മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം പിന്നീട് പോകുന്ന ഒരു ഘട്ടത്തിൽ മറ്റൊരു മാധ്യമം മൈക്ക് നീട്ടിയപ്പോൾ അദ്ദേഹം പ്രതികരിച്ചത് അങ്ങനെയാണ്. എന്തായാലും ഈ സർക്കാർ ഇക്കാര്യത്തിൽ വലിയ വീഴ്ച അവരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ്. ഈ പരിപാടി സംഘടിപ്പിച്ചത് കർണാടക സ്റ്റേറ്റ് ക്രിക്കറ്റ് അസോസിയേഷനാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. പക്ഷേ ഈ പരിപാടി നടത്താൻ BCCIയിൽ നിന്ന് അനുമതി വാങ്ങിയോ എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. ഇല്ല എന്നാണ് BCCI ചെയർമാൻ്റെ വാക്കുകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BCCIയിലെ തന്നെ ഏറ്റവും ശക്തനായ ഒരാളാണ് അരുൺ ധുമാൽ. അദ്ദേഹം പ്രധാനപ്പെട്ട ഒരു ഭാരവാഹിയാണ്. അദ്ദേഹം ഇക്കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. എങ്കിൽ ഇക്കാര്യത്തിൽ കർണാടക ക്രിക്കറ്റ് അസോസിയേഷനും വലിയ വീഴ്ച ഉണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇനിയും ഇപ്പോൾ നിലവിൽ 11 പേർക്കാണ് ജീവൻ നഷ്ടമായിട്ടുള്ളത്. 50-ലധികം പേർ പരിക്കേറ്റ് ആശുപത്രികളിൽ തുടരുന്നുണ്ട്. പല ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ, ആളുകൾ പരിക്കേറ്റ് അല്ലെങ്കിൽ വലിയ രീതിയിൽ ശ്വാസം കിട്ടാതെ പിടയുന്ന ദൃശ്യങ്ങളടക്കമാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് ഈ സ്ക്രീനിൽ കാണിക്ക.
യെസ് അനിൽ, ഇപ്പോൾ ചില പ്രതികരണങ്ങൾ കൂടി ലഭ്യമായിട്ടുണ്ട്. അവിടെ ദൃക്സാക്ഷികൾ എന്താണ് ഈ അപകടത്തെക്കുറിച്ച് ഉണ്ടായതെന്ന് പറയുന്നു.
State government has to take complete responsibility on this tragedy. When entire nation was celebrating and entire Karnataka was celebrating RCB's victory, without any proper preparedness, state government's urgency to organize victory rally is the cause for this big tragedy. So I demand Chief Minister to take up the responsibility and he should refer the matter for the judicial inquiry and let Chief Minister decide who has to take up the responsibility. Let Chief Minister decide.
യെസ്, നമ്മൾ കണ്ടത് ഇപ്പോൾ BJP Karnataka സംസ്ഥാന അധ്യക്ഷൻ BY വിജയേന്ദ്രയുടെ പ്രതികരണമാണ്. സംസ്ഥാന സർക്കാർ ഉണ്ടായ വീഴ്ച, അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നാണ്. ചില ഈ അപകടത്തിനിരയായവരെ കണ്ടു ആശുപത്രിയിലെത്തിത്താൻ അവർ പറഞ്ഞത് ഇതിനകത്ത് കൃത്യമായ നിർദ്ദേശം നൽകാൻ പോലീസ് ഉണ്ടായിരുന്നില്ല, അവിടെ യാതൊരു സൗകര്യവും ഒരുക്കിയിരുന്നില്ല എന്ന പ്രതികരണങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറയുന്നത്. ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നു.